അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല കോട്ടന്റെ എം സി എം കമ്പനിയുടെ കേട്ടോ. നല്ല സൂപ്പർ കമ്പനിയാണ് എം സി എം കമ്പനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ നല്ല എലൈൻ കുർത്തിയായിട്ടാണ് വന്നുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഓരോന്ന് ഐറ്റം കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നല്ല കമ്പനിയുടെ ഐറ്റംസ് ആണ്. നല്ല എം സി എമ്മിന്റെ ഐറ്റംസ് ആണ്. റേറ്റ് വളരെ ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. Double X L triple X L ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നോക്കി, നെക്കിൽ ഇതേപോലെ ഡിസൈൻ വന്നിട്ടുണ്ടാവും നെക്കിൽ. അതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, അടിയിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയർ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ പാന്റും ടോപ്പും ചെസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. Double X L triple X L ആണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഈ ടോപ്പിന്റെ സൈഡിൽ ഒരു പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നത്. നല്ല ഫ്ലെയർ ഉള്ള സൂപ്പർ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ പാന്റും ടോപ്പും കാണിച്ചു തരാം. ഇത് എം സി എമ്മിന്റെ ആണ്. ഇതിൽ ലൈനിങ് ലൈനിങ്ങിന്റെ ആവശ്യത്തിന് വരുന്നില്ല. നല്ല കമ്പനിയുടെ ഐറ്റംസ് ആട്ടോ. അതേപോലെ അതിന്റെ പാന്റ് വന്നിട്ടുള്ള ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇങ്ങനെയാണ് പാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. വൺ സൈഡ് അലാസ്റ്റിക്, ഒരു സൈഡ് അലാസ്റ്റിക് ഇല്ലാത്തതാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ പാന്റിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിന്റെ ഷാൾ നോക്കി, നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല കോട്ടന്റെ സൂപ്പർ ഒരു ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ കോട്ടൺ തന്നെയാണ്. ഒറിജിനൽ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ്. ഷാൾ നോക്കിയാണ്, നല്ല വീതി വലിപ്പങ്ങൾ, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുക അധികം റേറ്റ് ഇല്ല. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. നമ്മളിത് കൊടുക്കുന്നത് വെറും തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. കോട്ടന്റെ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആയിട്ടാണ്. അപ്പൊ എല്ലാ കളറിലും double X L triple X L ആണ് അവൈലബിൾ. നമ്മളിപ്പോ ഈ കാണിക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൽ ഡബിൾ എക്സ് എൽ ഉണ്ട്. ത്രിപിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ ഇത് വന്നുള്ളത് ത്രിപിൾ എക്സ് എൽ ആണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞു കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളർ. നെക്കൊക്കെ കണ്ടില്ല, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറിന്റെ മുകളിൽ വരുന്നുണ്ട്. ത്രിപിൾ എക്സ് എൽ അത്യാവശ്യം വീതിയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടാ. നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരെ നാൽപ്പത്തി ഏഴ് ഇഞ്ച് തന്നെയാണ്. കയ്യിറക്കം പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാന്റ്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക.
പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ വേണ്ട, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളർ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിലെല്ലാവരും double X L three X L ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിന്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഷാളുകളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നല്ല പാർട്ടി വെയറായിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കുന്നത് അതിന്റെ വേറൊരു വെറൈറ്റി ഒരു വയലറ്റ് കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ കാണിക്കണ എല്ലാവരും ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രീ എക്സ് എൽ ഉണ്ട്. നെക്ക് ഇതിന്റെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ്റ് വന്നിട്ട് ഇതാണ് പാൻറ്റ് വരിക. ഷാള് ഇത് വരുന്നത് നല്ല വീതിയൊക്കെയുള്ള നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് എടുത്താൽ ഒരിക്കലും നഷ്ടം വരില്ല. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ റേഞ്ച് വരുന്ന ഒറിജിനൽ എം സി എമ്മിന്റെ ഐറ്റംസ് ആട്ടത്. നെക്സ്റ്റ് കളർ വരുന്നുണ്ട് റോസ് കളർ. അപ്പൊ നമ്മളെ ഗിവ് അവയുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പൊ ഇതിൽ ഗിവ് അവ ഉണ്ട്. ഗിവ് അവയിൽ എല്ലാവരും പങ്കെടുക്കാൻ നമ്മൾ എത്ര എണ്ണമാണ് നിവർത്തി കാണിച്ചതെന്നുള്ളത് നമ്മൾ ഗിവ് അവേ നമ്പർ ഒരു നമ്പർ വിടുക. ആ നമ്പറിൽ എന്ത് ചെയ്യുക, എഴുതിയിട്ട് വിടുക. അതേപോലെ കമന്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ലൈക്കൊക്കെ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ വിടുക. പിന്നെ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ്. ഇതാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു എന്താ ഒരു കാപ്പി ചുവപ്പ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ നെക്കാണ് ഇങ്ങനെ, ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ പാൻറ്റ് വരിക. പിന്നെ ടോപ്പിനൊക്കെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ടോപ്പിന്റെ സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസുകളാണ്. ഇതാണ് ഷാള് വന്നിട്ടുള്ളതാണ്. അങ്ങനെ വരും രണ്ട് തലക്കരും അടിപൊളി വർക്ക് വന്നിട്ടുള്ളതാണ്.
അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാട്ടോ. നല്ല അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഇത്. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കണത്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ്, അതിൻ്റെ ഷാള് ഇതാ. എല്ലാ ഷാളും നിവർത്തി കാണിച്ചു, കാരണം അതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ നിവർത്തണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് നിവർത്തി കാണിക്കുന്നത്. നല്ല നീളം വീതിയൊക്കെ നല്ല ഷാളാണ്. ഇങ്ങനെ സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഈ ഒരു കളറാട്ടോ. ഒക്കെ നല്ല വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴും വരാത്തൊരു ഐറ്റംസാണ് ഈ പ്രാവശ്യം നമ്മളെ ഈ വോളിയത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് ഇത്. കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടനാണ്. നല്ല ബലം പിടിച്ചൊരു കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ സീക്വൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത് നെക്കിൽ. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റ്, അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് കളറാണ് വന്നുള്ളത് കേട്ടോ. പിന്നെ നെക്കിൽ ഇങ്ങനെ വർക്ക് വരുന്നത് കേട്ടോ. പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഇതാ. അതേപോലെ അതിൻ്റെ ഷാൾ ഇത് വരും. ഒക്കെ സൂപ്പർ ഷാളുകളാണ്. പാൻറ്റും ടോപ്പും ഒക്കെ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിൻ്റെ റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. റെഡിഷ് മെറൂൺ നെക്കിൽ വരിക അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ double X L three X L ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സ് എല്ലിന് ത്രീ എക്സ് എല്ലിൻ്റെ അളവ് ഞാൻ ആദ്യം ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഷാൾ ഇതാ വന്നിരിക്കണ്. നല്ലൊരു വെറൈറ്റി ഷാളുകളും വെറൈറ്റി പെയിൻറ്റുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഗിവ് അവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക.